Nilambur by election brought you by.
Join the legacy of excellence at Little Flower Engineering Institute, Kalamassery, offering NCVT and ATP courses. Little Flower Engineering Institute, Kalamassery.
അപ്പോൾ ശക്തമായ പോരാട്ടം നടക്കുകയാണ്. UDF പ്രവർത്തകരിൽ ആവേശത്തോടു കൂടി ഓടി നടന്ന് പ്രവർത്തനം നടക്കുകയാണ്. എങ്ങനെ കാണുന്നു?
ശക്തമായ പോരാട്ടമൊന്നുമില്ല. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയാണുള്ളത്. ഞങ്ങൾക്ക് ഒരു സംശയം വേണ്ട, പാലക്കാട് പോലെ, തൃക്കാക്കര പോലെ, പുതുപ്പള്ളി പോലെ ഞങ്ങൾക്ക് ജയിക്കാൻ കഴിയും എന്ന കാര്യത്തിൽ തർക്കവും വേണ്ട. അതുകൊണ്ട് തന്നെ ഇവിടെ വിരളി പൂണ്ട CPM എല്ലാ കഥകളും മെനഞ്ഞുകൊണ്ട് കോൺഗ്രസ് നേതാക്കന്മാരെയും UDFിനെയും അവമാനിക്കാനാണ് ശ്രമിക്കുന്നത്. ഇവിടെ ഭരണവിരുദ്ധ വികാരം ഈ സംസ്ഥാനത്ത് അങ്ങോളം ഇങ്ങോളം അലയടിക്കുന്നു എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇവിടെ ഞങ്ങൾ ചിട്ടയായ പ്രവർത്തനത്തിലൂടെ വളരെ തുടക്കത്തിൽ തന്നെ സ്ഥാനാർത്ഥി തീരുമാനിച്ച് വളരെ മുൻകൂട്ടി തന്നെ എല്ലാ പ്രവർത്തനങ്ങളും നടത്തി 263 ബൂത്തിലും സജീവമായ ബൂത്ത് കമ്മിറ്റികൾ ഉണ്ടാക്കി ഇതിനൊക്കെ നിയന്ത്രണമുള്ള നേതാക്കന്മാരെ ചുമതലപ്പെടുത്തി വളരെ കൃത്യതയായ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നു. ഈ 263-ലും ഞങ്ങൾക്ക് ആവോളം പ്രവർത്തകരുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് വളരെ കൃത്യമാർന്ന തെരഞ്ഞെടുപ്പ് മെഷീനറിയുണ്ട്, പ്രവർത്തകരുണ്ട്, നേതാക്കന്മാരുണ്ട്. അതെല്ലാം ചിട്ടയായി നടക്കുന്നു. ഞങ്ങൾക്ക് വിജയത്തെക്കുറിച്ച് ഒരു സംശയവുമില്ല. അങ്ങനെ ഒരു എന്തെങ്കിലും കാരണവശാൽ പോലും ഒരു സംശയത്തിൻ്റെ ആനുകൂല്യമില്ലാതെ വളരെ വളരെ മുന്നിലാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കം വേണ്ട. CPM-നെ സംബന്ധിച്ച് ഇതുമായി ബന്ധപ്പെട്ട് തുടക്കം മുതൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി നിർണയത്തിൽ തന്നെ അവർ പാളിയിരിക്കുകയാണ്. കോൺഗ്രസിൽ നിന്ന് ഏതെങ്കിലും വിമതരെ കിട്ടുമോ എന്നവർ പ്രതീക്ഷിച്ചു. കിട്ടാതെ വന്നപ്പോൾ അവസാനം മറ്റാരും ഇല്ലാതെ വന്നപ്പോൾ പാർട്ടി സ്ഥാനാർത്ഥിയെ തന്നെ തീരുമാനിക്കുന്നു. പാർട്ടി സ്ഥാനാർത്ഥിയാണെങ്കിൽ തനിക്ക് ഈ സീറ്റ് വേണ്ട എന്ന് വളരെ മുൻകൂട്ടി പ്രഖ്യാപിച്ച ആളാണ്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ കൂടിയായ സ്വരാജിനെ നിർബന്ധിച്ച് സ്ഥാനാർത്ഥിയാക്കി നിർത്തിയിരിക്കുന്നു. തനിക്ക് ഈ മണ്ണിൽ നിന്ന് വിജയിക്കാൻ കഴിയില്ല എന്ന് അദ്ദേഹത്തിന് നല്ല ബോധ്യമുണ്ട്. സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഈ മണ്ണിൽ ജനിച്ചയാളാണെങ്കിലും പ്രവർത്തന മേഖല ഒരു കർമ്മ മേഖല ഒരു ഘട്ടത്തിലും നിലമ്പൂർ നിയോജക മണ്ഡലമായിരുന്നില്ല എന്ന യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിലുണ്ട്. ശ്രീ ആര്യാടൻ ഷൗക്കത്തിനെ സംബന്ധിച്ച് അദ്ദേഹം പഞ്ചായത്ത് പ്രസിഡന്റായി, മുനിസിപ്പൽ ചെയർമാനായി, നേരത്തെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പരിചയമുള്ള ആളെന്ന നിലയിൽ മുഴുവൻ സമയ പ്രവർത്തകനായി ഈ നിയോജക മണ്ഡലത്തിൽ നിറഞ്ഞു നിന്ന വ്യക്തിത്വമാണ്. അപ്പോൾ എല്ലാ അർത്ഥത്തിലും സ്ഥാനാർത്ഥി നിർണയത്തിൽ, പ്രചാരണ പരിപാടികളിലൊക്കെ ഞങ്ങൾ വളരെ മുന്നിലാണ്. ഈ സർക്കാരിനെതിരെയുള്ള നിരവധി വിഷയങ്ങൾ ഞങ്ങൾക്ക് അവതരിപ്പിക്കാനുണ്ട്. സാമ്പത്തിക സ്ഥിതിയെ സംബന്ധിച്ച്, അഴിമതിയെ സംബന്ധിച്ച്, കെടുകാര്യസ്ഥതയെ സംബന്ധിച്ച്, പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി നഷ്ടത്തിലേക്ക് പോകുന്നതുമായി ബന്ധപ്പെട്ട്, വിദ്യാഭ്യാസ മേഖലയിലെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട്, ആരോഗ്യ മേഖലയിലെയും അതുപോലെ തന്നെ കോവിഡ് കാലത്ത് നടത്തിയിട്ടുള്ള കോടികളുടെ കൊള്ളയെ സംബന്ധിച്ച്, അതിനപ്പുറത്തേക്ക് ഇപ്പോൾ അഴിമതിക്ക് അപ്പുറത്തേക്ക് ഇപ്പോൾ ഈ വന്നിരിക്കുന്ന വന്യജീവി ആക്രമണം ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒരു നിയോജക മണ്ഡലമാണ് നിലമ്പൂർ. ഈ നിലമ്പൂരിൽ കഴിഞ്ഞ ജനുവരിക്ക് ശേഷം ഈ വർഷം തന്നെ രണ്ടുപേരാണ് വന്യജീവി ആക്രമണത്തിൽ മരിച്ചത്. പന്നിക്കെണിയിൽപ്പെട്ട് രണ്ടുപേർ മരിച്ചിട്ടുണ്ട്. ഇന്ന് മൂന്നാമത്തെ കുട്ടിയാണ് ഇന്നലെ മരണപ്പെട്ടത്. അപ്പോൾ പന്നിക്കെണി ഉൾപ്പെടെയുള്ള ഈ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട വന്യജീവി മേഖലയിലെ, മലയോര മേഖലയിലെ വിഷയങ്ങൾ പരിഹരിക്കുന്നതിന് സർക്കാരിന് കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അപ്പോൾ ഒരു ഭാഗത്തു കൂടി ഇത്തരത്തിൽ ജനവിരുദ്ധ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ആശാ വർക്കർമാരുടെ സമരം നമ്മുടെ മുമ്പിലുണ്ട്. ആശാ വർക്കർമാരെ സംബന്ധിച്ച് അവർ ആവശ്യപ്പെട്ടത് പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്ന LDFൻ്റെ പ്രകടന പത്രികയിൽ പറഞ്ഞ പ്രതിദിനം 700 രൂപ നൽകാം എന്നുള്ള, അല്ലെങ്കിൽ 21,000 രൂപ പ്രതിമാസം നൽകാമെന്ന് പറഞ്ഞിരുന്നത് നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അവർ സമരം നടത്തിയതും, അത് CITUവിൻ്റെ നേതൃത്വത്തിൽ ആ സമരം നടത്തി. CITU അതിൽ സമരത്തിൽ നിന്ന് പിന്മാറിയപ്പോൾ അവർ സ്വതന്ത്ര സംഘടന നേതൃത്വത്തിൽ സമരം നടത്തിയതും, ആ സ്വതന്ത്ര സംഘടന സമരം നടത്തിയതിൻ്റെ പേരിൽ മാത്രം സാമ്പത്തിക സ്ഥിതിയുടെ കാര്യം പറഞ്ഞുകൊണ്ട് ഈ ഓണറേറിയം വർദ്ധിപ്പിക്കാത്തതും, എന്നാൽ 21,000 വേണ്ട, ഞങ്ങൾക്ക് പ്രതിദിനം ഒരു 100 രൂപ കൂട്ടി നൽകണം, ഞങ്ങൾക്കിപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് 232 രൂപയാണ്, അത് മാറ്റി ഒരു 100 രൂപ കൂടി വർദ്ധിപ്പിച്ച് നൽകണം എന്നവർ ആവശ്യപ്പെട്ടിട്ടും അത് കൊടുക്കാനില്ലാത്ത ഒരു സർക്കാരാണെന്ന് സ്വയം പറയുകയും, അങ്ങനെ പ്രതിദിനം 100 രൂപ കൂട്ടിക്കൊടുക്കണമെങ്കിൽ പ്രതിമാസം 3000 രൂപ കൂട്ടിക്കൊടുക്കണമെങ്കിൽ പ്രതിവർഷം 36,000 രൂപ ഒരാൾക്ക് കൂട്ടിക്കൊടുക്കണമെങ്കിൽ ഈ സംസ്ഥാനത്ത് 26,195 ആശാ വർക്കർമാർ ഉള്ളതിൽ അവർക്കെല്ലാവർക്കും പ്രതിവർഷം 36,000 രൂപ, ഞാൻ സൂചിപ്പിച്ചതുപോലെ പ്രതിമാസം 3000 രൂപ, പ്രതിദിനം 100 രൂപ വർദ്ധിപ്പിച്ച് നൽകിയാൽ ഈ സംസ്ഥാനത്തിന് ഒരു വർഷത്തേക്ക് അധിക ബാധ്യതയായി വരുന്നത് 94,30,20,000 രൂപയാണ്. എന്നാൽ ഈ 94 കോടി രൂപ കൊടുക്കാനില്ല എന്ന് സർക്കാർ പറയുമ്പോൾ സർക്കാരിൻ്റെ നാലാം വാർഷികം ആഘോഷിക്കാൻ വേണ്ടി ചെലവാക്കിയത് 100 കോടി രൂപയാണ്. അപ്പോൾ സർക്കാരിൻ്റെ പ്രയോറിറ്റി, മുൻഗണനാക്രമം മാറിയിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ആശാ വർക്കർമാരോട് കാണിച്ചിട്ടുള്ളത്. PSC rank ലിസ്റ്റിലുണ്ടായിട്ടും വനിതാ CPOമാർക്ക് ജോലി ലഭിക്കാത്തതും വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടും അവരെ അപ്പോയിൻറ്റ് ചെയ്യാത്തതുമായ വിഷയങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ ഈ സമസ്ത മേഖലയിലും നിഷേധാത്മകമായ നിലപാട് സ്വീകരിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കിട്ടുന്ന ഒരു ഇരുട്ടടിയായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് ഫലം എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഭരണകക്ഷിക്ക് ഇപ്പോൾ സ്ഥലജല വിഭ്രാന്തി പിടിച്ചിരിക്കുകയാണ്. തോൽവി അവർക്ക് നന്നായിട്ടറിയാം. അവരും BJPയുമായി ചേർന്നിട്ട് പോലും UDFനെ തോൽപ്പിക്കാൻ കഴിയാത്ത ഒരു രാഷ്ട്രീയ സാഹചര്യം ഈ സംസ്ഥാനത്തുണ്ടാകുമ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ കൂടി LDF പരാജയപ്പെടുന്നതോടുകൂടി ഒരു കാര്യം ഉറപ്പിക്കുകയാണ്, അടുത്തത് UDFൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാരായിരിക്കുമെന്ന കാര്യത്തിലൊരു തർക്കവും വേണ്ട. അപ്പോൾ ഭരണവിരുദ്ധ വികാരം അത്രയേറെ അലയടിക്കുന്നുണ്ട് ഈ പൊതുസമൂഹത്തിൽ എന്ന് ഏറ്റവും നന്നായി അറിയാവുന്നത് മുഖ്യമന്ത്രിക്കും കൂട്ടർക്കും തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിനെ എങ്ങനെയെങ്കിലും അട്ടിമറിക്കുവാൻ, ഈ തെരഞ്ഞെടുപ്പിൽ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിലെ യഥാർത്ഥ കാര്യങ്ങൾ ചർച്ച ചെയ്യാതിരിക്കുവാനുള്ള നടപടിക്രമങ്ങളാണ് LDFൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഇതൊക്കെ തിരിച്ചറിയാനുള്ള ശേഷി ഈ നിലമ്പൂരിലെ വോട്ടർമാർക്കുണ്ട് എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. നിലമ്പൂരിലെ വോട്ടർമാരോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ UDFന് അനുകൂലമായി വോട്ട് ചെയ്യണമെന്ന് മാത്രമാണ്. തീർച്ചയായിട്ടും 19-ാം തീയതി പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ UDF സ്ഥാനാർത്ഥി ശ്രീ ആര്യാടൻ ഷൗക്കത്തിന് അനുകൂലമായി വോട്ട് ചെയ്ത് അദ്ദേഹത്തെ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്നും അതിലൂടെ ഈ സർക്കാരിന്, സംസ്ഥാനത്തെ സർക്കാരിന് ഒരു തിരിച്ചടി നൽകണമെന്നും എന്നും ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.